ഹലോ ഗൈസ്, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ എങ്ങനെയാണ് നമുക്ക് വേനൽക്കാലത്ത് വിത്തുകൾ കാർഷിക നമ്മുടെ മഴക്കാലത്ത് കൃഷി ചെയ്യാൻ ആവശ്യമായ വിത്തുകൾ എങ്ങനെയാണ് നമുക്ക് ശേഖരിച്ചു വെക്കാം, കേടുകൂടാതെ വെക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇതുപോലെ ഒരു കുഴിയെടുക്കുക. ഈ കുഴിയെടുത്തതിന് ശേഷം കുഴി നമുക്ക് തണലുള്ള മരത്തിൻ്റെ മരത്തിൻ്റെ ചുവട്ടിൽ വേണം കുഴിയെടുക്കാൻ. നല്ല തണൽ വേണം. ഒരിക്കലും നനവ് പറ്റാൻ പാടില്ല. ഒരു കാരണവശാലും അവിടേക്ക് വെള്ളം വരരുത്. അങ്ങനെ കുഴിയെടുത്തതിന് ശേഷം ആ കുഴിയുടെ ഏറ്റവും അടിയിൽ ഒരു ഒരു ഇഞ്ച് കനത്തിൽ മണൽ വിരിക്കുക. മണൽ മണൽ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഈർച്ചപ്പൊടിയായാലും മതി. ഈർച്ചപ്പൊടിയോ മണലോ ഒരു രണ്ടിഞ്ച് കനത്തിൽ അടിയിൽ പാകുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു അഞ്ച് ഇഞ്ച് കനത്തിൽ ഇതുപോലെയുള്ള വിത്തുകൾ പാകി വെക്കുക. വിത്തുകൾ അതിൻ്റെ മുകളിൽ വീണ്ടും മണലോ അതേപോലെ ഈർച്ചപ്പൊടിയോ പാകുക. അതിൻ്റെ മുകളിൽ വീണ്ടും അഞ്ചിഞ്ച് കനത്തിൽ വിത്തുകൾ പാകുക. ഇങ്ങനെ ചെയ്തു വരിക. എന്നിട്ട് അവസാനം മുകളിൽ ഇതേപോലെ മണ്ണ് വിതറിയതിന് ശേഷം ചമ്മലും മറ്റുള്ള സംഗതികളൊക്കെ ഇട്ട് മൂടുക. ഒരു കാരണവശാലും വെയിൽ തട്ടാൻ പാട് പാടില്ല. ഇതാണ് ഇതിൻ്റെ ശാസ്ത്രീയമായ വശം. അതുകൊണ്ട് ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് അനുകരിച്ച് കഴിഞ്ഞാൽ വിത്തുകൾ കേടുകൂടാതെ വേനലിൽ സംരക്ഷിക്കാം എന്നതാണ്. ഇത് ഏപ്രിൽ പകുതി ആ സമയത്ത്, വേനൽമഴ കിട്ടിയ ആ സമയത്ത് ഉടനെ തന്നെ നമ്മുടെ പറമ്പിലും അതുപോലെ തന്നെ പാടത്തും ഈ നമ്മൾ ശേഖരിച്ച് വെച്ച് വെച്ച വിത്ത് ഉപയോഗിച്ച് നമുക്ക് കൃഷി ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. അല്ലാതെ നമുക്ക് തുറസായ സ്ഥലങ്ങളിലോ അതേപോലെ തന്നെ നമുക്ക് വേറെ എവിടെ വെച്ച് കഴിഞ്ഞാലും വിത്ത് കേടുവരുന്നതാണ്. കാരണം അന്തരീക്ഷത്തിലുള്ള ഈർപ്പം, ഈ ഈർപ്പം നമ്മുടെ വിത്തുകളെ എത്രയും പെട്ടെന്ന് തന്നെ അത് ചുക്കിക്കളയുന്നു. ആ വിത്തിലുള്ള ജലാംശം അന്തരീക്ഷ അന്തരീക്ഷത്തിലുള്ള ചൂട് വലിച്ചെടുക്കുകയും തൽഫലമായി ഇഞ്ചി പോലുള്ള സംഗതികൾ അത് ചുക്കായി മാറുകയും നമുക്ക് കാർഷികപരമായി കൃഷി ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ അത് വേറെ നമ്മുടെ വിത്തിൽ നിന്നും മാറുന്നതാണ്. ജലാംശം കംപ്ലീറ്റ് നഷ്ടപ്പെട്ട് അത് വിത്ത് നമുക്ക് നഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു മെത്തേഡ് നിങ്ങൾ എല്ലാവരും അനുകരിക്കേണ്ടതാണ്. ഇതാണ് വളരെ സിമ്പിളായുള്ള ഒരു മെത്തേഡ്, വളരെ എല്ലാവർക്കും അനുകരിക്കാവുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും വിത്ത് നിങ്ങൾ കേട് വരുത്തി കളയരുത്. വിത്താണ് പ്രധാനം. വിത്ത് ഗുണം പത്ത് ഗുണം എന്ന പോലെ വിത്ത് എന്ന് പറയുന്നത് നമ്മുടെ കാർഷികത്തിൻ്റെ കൃഷിയുടെ ഏറ്റവും നട്ടെല്ലാണ്. വിത്ത് നന്നായാൽ വിളവ് നന്നാകും. വിത്ത് ഗുണം പത്ത് ഗുണം പഴമക്കാർ പറയുന്നത് വളരെയധികം യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് വേനൽക്കാലത്ത് ഒരു വെയിലും തട്ടാതെ വിത്ത് നിങ്ങൾ സംരക്ഷിക്കേണ്ടതാണ്. സംരക്ഷിച്ചെങ്കിൽ മാത്രമേ അടുത്ത വർഷം വിളവ് നല്ല വിളവ് ലഭിക്കാൻ വേണ്ടി നല്ല വിത്ത് ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിങ്ങൾ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ ഒരു ചെറിയൊരു ദ്വാരം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് എയർ പാസ് ചെയ്യാൻ വളരെയധികം ബെസ്റ്റ് സംഗതിയാണ്. അതുകൊണ്ട് അവസാനത്തെ അ- അട്ടിയിൽ ആ അട്ടിയുടെ മുകളിൽ ചെറിയൊരു എയർ, ഒരു പൈപ്പ് കൊണ്ടൊരു എയർ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ എ- വളരെയധികം വായുസഞ്ചാരം കിട്ടുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ഇത് മെത്തേഡ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിത്തിനെ സംരക്ഷിക്കാമെന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഇഞ്ചിയാണ്. ഓക്കെ.